بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. അല്ലാഹു തആല ഭൗതിക നിഅമത്തുകളെ ഫാസിഖുകൾക്കും അവിശ്വാസികൾക്കും എല്ലാം ഇഷ്ടം പോലെ നൽകും, പാവമാർക്കുമല്ല. അള്ളാഹു അവൻ്റെ നബിമാരിൽ നിന്നും ആ അനുഗ്രഹങ്ങളെല്ലാം പിടിച്ചെടുക്കും. അവർക്ക് ഒരു കഷ്ണം റൊട്ടി പോലും ലഭിക്കാത്ത അവസ്ഥ, അവർക്ക് ഒരു കീറത്തുണി കിട്ടാത്ത അവസ്ഥ ഉണ്ടാകും. അള്ളാഹു താല ദുന്യാവിൻ്റെ കതറിൽ കെട്ടിമറിയുന്നതിൽ നിന്നും അവരെ അള്ളാഹു കാത്തിരക്ഷിക്കും. അവിടം വരെയാ പറഞ്ഞ്. ഹത്താ എത്രത്തോളം കാല അസ്സമിൻ ഖായിൽ, യജമാനനായ അള്ളാഹു പറഞ്ഞു, ലി മൂസ വഹാറൂന അലിഹിമസ്സലാം. ഈ പുറകെ പറയുന്ന കാര്യം ഏതെങ്കിലും പിന്നെ ഹദീസുകളിൽ വന്നതാകാം, ഖുർആനിൽ വന്നതൊന്നുമല്ല. അദ്ദേഹം പറയുകയാണ്, മൂസാ നബി അലൈഹി സ്വലാമിനോടും ഹാറൂൻ അലൈഹി സ്വലാമിനോടും അള്ളാഹു പറഞ്ഞു, വലൗ അശാഉ അൻ ഉസയ്യിനകുമാ ബിസീനത്തിൻ. വലൗ അശാഉ, ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ഉദ്ദേശിക്കുകയാണെങ്കിൽ, അൻ ഉസയ്യിനകുമാ, നിങ്ങൾ രണ്ടുപേർക്കും അലങ്കരിച്ച് കാണിച്ചു തരാൻ, ബിസീനത്തിൻ, സീനത്തിന്, ഭംഗിയെ, ഭൗതികമായ പ്രൗഢികളെ അലങ്കരിച്ച് കാണിക്കാൻ, ലിയഅലമ ഫിർഔനു, ഫിർഔൻ അറിയാൻ വേണ്ടി, ഹൈന യറാഹ, ആ അനുഗ്രഹങ്ങളെ കാണുന്ന അവസരത്തിൽ, അന്നമ, അതായത് അള്ളാഹു മൂസ അലൈഹി ഇസ്ലാമിന് ഉന്നതമായ പദവികൾ നൽകുന്നു. അതിനെ മൂസ ഫറോവ കാണുന്നു. എന്നിട്ട് അവൻ മനസ്സിലാക്കും, അന്ന മഖ്ദറത്തഹു, അവന്റെ കഴിവ്, തഅജിസു അൻഹാ, ഇതിനെ തൊട്ട് അശക്തമാകും, ഇതിനോടൊന്നും ഒക്കത്തില്ല, ഇതിന്റെ അടുത്ത് പോലും പോകത്തില്ല എന്നവൻ അറിയാൻ വേണ്ടി പ്രകടമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളെ അലങ്കരിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഞാൻ നമ്മളെ ഉദ്ദേശിച്ചാൽ, ലഫഅൽതു, ഞാൻ അങ്ങനെ ചെയ്യും. വലാകിന്നി, പക്ഷേ ഞാൻ, അസ്വി അൻകുമദ്ദുന്യ, നിങ്ങളെ തൊട്ട്, നിങ്ങൾ രണ്ടുപേരെ തൊട്ട് ദുന്യാവിനെ ഞാൻ അകറ്റിയിരിക്കുകയാണ്, ദുന്യാവിനെ ഞാൻ പിടിച്ചെടുത്തിരിക്കുകയാണ്. വ അർഗബു ബികുമ അൻഹ, ഞാൻ നിങ്ങൾക്ക് ദുന്യാവിനെ വെറുത്തിരിക്കുന്നു.
എന്ന് മൂസ അലൈഹി സ്വലാമിനോടും ഹാറൂൻ അലൈഹി സ്വലാമിനോടും അള്ളാഹു പറഞ്ഞു. അവരങ്ങനെയാണ് ജീവിച്ചത്. ഫറോവയെ രക്ഷപ്പെടുത്തുന്നത് നശിപ്പിക്കുന്നത് വരെയും അവരങ്ങനെയാണ് ജീവിച്ചത്. വകദാലിക ഇപ്രകാരം അഫ്അലു ഔലിയായി, എൻ്റെ ഔലിയാക്കളോട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിശ്ചയമായി ഞാൻ ലഅദൂദുഹും, ഞാൻ അവരെ അകറ്റും, ആട്ടി അകറ്റും, അൻ നഈമിഹ, ദുന്യാവിൻ്റെ അനുഗ്രഹങ്ങളെ തൊട്ട്. കമാ യദൂദുർ റാഇ, ഒരു ആട്ടിടയൻ ആട്ടി അകറ്റുന്നത് പോലെ അഷഫീഖു അനുകമ്പയുള്ള ഇവലോ അവൻ്റെ ഒട്ടകക്കൂട്ടത്തെ അൻ മബാരിക്കൽ ഉറത്തി, ചൊറി പിടിച്ച ഒട്ടകങ്ങൾ മുട്ടുകുത്തുന്ന സ്ഥലങ്ങളെ തൊട്ട്. അവിടെ പോയി മുട്ടുകുത്തി വിശ്രമിക്കാൻ വേണ്ടി ഒട്ടകത്തിന് അനുവദിക്കുകയാണെങ്കിൽ ഇതിനും ചൊറി പിടിക്കും എന്നതുപോലെ പിന്നെ നിഅമത്തുകളുടെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യില്ല, നിങ്ങളെ വിടത്തില്ല. വിട്ടാൽ നിങ്ങളും ആ നിഅമത്തിന്റെ ചൊറി പിടിച്ച് നശിച്ചു പോകും. വൈന്നീല ഉജന്നിബുഹും, ഞാൻ നിങ്ങളെ അകറ്റി നിർത്തും, സുക്കൂനഹ, ആ ദുന്യാവിൽ താമസിക്കുന്നതിനെ തൊട്ട് സുഖമായി, വായിസാന്റെ ജീവിതത്തിനെ തൊട്ടും, വലൈസതിൽ അങ്ങനെ നമ്മൾ ചെയ്യും, അകറ്റി നിർത്തും, അനുഗ്രഹങ്ങൾ നൽകുകയില്ല. മാലി വലി ദുന്യായ ആയിഷ, എനിക്കും ദുന്യാവുമായിട്ട് എന്ത് ബന്ധമാണ് ആയിഷ എന്ന് ചോദിച്ചു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലൈസ ദാലിക, ഇതല്ല, ലി ഹവാനിഹിം അലിയ, നിങ്ങളെ തൊട്ട് ഞാൻ അനുഗ്രഹങ്ങളെ മാറ്റി നിർത്തുക എന്നുള്ളത് പിന്നെ ഈ നബിമാരെ തൊട്ട് ഞാൻ അനുഗ്രഹങ്ങളെ, സ്വാലിഹീങ്ങളെ തൊട്ട് ഞാൻ അനുഗ്രഹങ്ങളെ മാറ്റി നിർത്തുക എന്നുള്ളത് അല്ല, ലിഹവാനിഹിം അലയ്യ, അവരുടെ മേൽ എൻ്റെ മേൽ അവർ നിന്ദ്യരായതിൻ്റെ പേരിലല്ല, അവർക്ക് നിന്ദ്യത കൊണ്ട് എൻ്റെ മേൽ, അതുകൊണ്ടല്ല. വലാകിൻ ലിയസ്തക്മിലു ഹല്ലഹും, അവരുടെ ഓഹരി മിൻ കറാമത്തി, എൻ്റെ കറാമത്താകുന്ന ഓഹരി അവർ പൂർത്തിയാക്കണം. അത് കിട്ടണമെങ്കിൽ ദുന്യാവിനെ വലിച്ചെറിയണം. അതാണ് അള്ളാഹു പറഞ്ഞത്. വഖാല തആല, പടച്ചവൻ ബ്രാം പറഞ്ഞു, വലൗലാ അൻ യകൂനന്നാസു ഉമ്മത്തൻ വാഹിദ, ജനങ്ങൾ ഒറ്റ ഉമ്മത്തായി കുഫറിലേക്ക് പോകുമെന്നുള്ള ഭയം എനിക്കില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ ഉണ്ടായിരുന്നില്ല എങ്കിൽ എല്ലാവരും കൂടെ ഒറ്റ ഉമ്മത്തായിട്ട് നശിച്ചു പോകുന്നുള്ള ആ ഒരു ഇത് ഇല്ലായിരുന്നെങ്കിൽ ലജഅൽന, നാം ആക്കുമായിരുന്നു, ലിമൻ യക്ഫുറു ബിർറഹ്മാനി, റഹ്മാനിനോട് അവിശ്വസിക്കുന്ന ആൾക്കാർക്ക് നാം കൊടുക്കുമായിരുന്നു, ലിബുയൂത്തിഹിം സുഖുഫം മിൻ ഫിളത്തിൻ, വെള്ളിയുടെ സഖഫുകളുള്ള ഉയർന്ന ഭവനങ്ങൾ, വെള്ളിയുടെ പിന്നെ സഖഫുകളുള്ള മേലാപ്പുള്ള ഭവനങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു, മണിമാളികകൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു അവിശ്വാസികൾക്ക്. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാവർക്കും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ അവിശ്വാസമാണ് നല്ലതെന്ന് വിചാരിച്ച് ജനങ്ങളെല്ലാം അങ്ങോട്ട് പോയി കളയും. നീണ്ടായത്തല്ലായത്തേനി വലി ബുയൂത്തിഹിം സുഖുഫൻ മിൻ ഫിള്ളത്തിൻ വമആരിജ അലൈഹാ യൽഹറൂൻ വസുഖുർഫ എന്നൊക്കെ പറഞ്ഞ നീണ്ട ആയത്താണ്. അതെല്ലാം ദുന്യാവിന്റെ ചരക്കുകളാണ്. നമ്മളതിൽ നിന്നും ജനങ്ങളെ, എൻ്റെ ആ സ്വാലിഹീങ്ങളായ ദാസന്മാരെ അകറ്റി നിർത്തുമെന്നാണ് സൂറത്ത് സുഖുർഫിൽ അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് ഫൻദുരിൽ ഫർഖ ബൈനൽ അംറൈൻ, ഈ രണ്ട് കാര്യങ്ങളുടെ ഫർഖിനെ നീ മനസ്സിലാക്ക്. ഏത് രണ്ട് കാര്യങ്ങൾ? ദുന്യാവിന്റെ പിന്നെ അനുഗ്രഹങ്ങൾ അവിശ്വാസികൾക്ക് അള്ളാഹു താല ഇഷ്ടം പോലെ നൽകും. പക്ഷേ അള്ളാഹു താല അതിനെ വിശ്വാസികൾക്ക് സമൂഹത്തിന് നൽകുകയില്ല. വിശ്വാസി സമൂഹത്തിന് അള്ളാഹു താല ദുന്യാവിന്റെ അനുഗ്രഹങ്ങളെ നൽകുകയില്ല. ആ സ്വാലിഹീങ്ങളെ അള്ളാഹു താല അതിൽ നിന്ന് അകറ്റി നിർത്തും. ഈ രണ്ട് കാര്യങ്ങളുടെ ഫർക്കിനെ നീ മനസ്സിലാക്ക്. ഇൻ കുന്ത മുബ്സിറ, നീ ഉൾക്കാഴ്ച ഉള്ളവനാണെങ്കിൽ. വക്കുൽ, നീ പറയണം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലദീ മന്ന അലീന, നമ്മുടെ മേൽ അവൻ അനുഗ്രഹം ചെയ്തു. ബിമിനനി ഔലിയാഇഹി വാസ്ഫിയ, അവൻ്റെ സഫിയ്യകൾക്ക് വലിയകൾക്കുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു നൽകി. അൽഹംദുലില്ലാ. എന്താണത്? അത് മശക്കത്തുണ്ടാകുക എന്നുള്ളതാണ്, ഫക്കാറത്തുണ്ടാകുക എന്നുള്ളതാണ്, മസ്കനത്തുണ്ടാകുക എന്നുള്ളതാണ്, ഇഷ്ടംപോലെ കാശുണ്ടാകുക എന്നുള്ളതല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വസറഫ അന്ന, നമ്മളെ തൊട്ട് അവൻ തിരിച്ചു കളഞ്ഞു. ഫിത്നത്ത അദാഇഹി, അവൻ്റെ ശത്രുക്കൾക്ക് കൊടുത്ത ഫിത്നയെ, സമ്പത്തിനെ. ലിനഹ്ല, നാം വിജയികളാകാൻ വേണ്ടി. വലി നുഹസ്സ, നമ്മളെ പ്രത്യേകമാക്കപ്പെടാൻ വേണ്ടിയും. ബിശുക്രിയിൽ ഔഫർ, ഉന്നതമായ ശുക്ർ കൊണ്ട് നമ്മളെ പ്രത്യേകമാക്കപ്പെടാൻ വേണ്ടിയും അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി. വൽഹംദുലില്ലാഹിൽ അക്ബർ, ഏറ്റവും അക്ബറായ അള്ളാഹുന വൽഹംദിൽ അക്ബർ ബി ശുക്രിൽ ഔഫർ, ശുക്രുൽ ഔഫർ കൊണ്ട് നമ്മളെ പ്രത്യേകമാക്കപ്പെടാൻ വേണ്ടി. വൽഹംദിൽ അക്ബർ, ഉന്നതമായ സ്തുതി കൊണ്ടും. വൽ മിന്നത്തുൽ കുബറ, ഏറ്റവും ഉന്നതമായ അനുഗ്രഹം കൊണ്ടും. വൻ നിഅമത്തുൽ ഉളുമ, മഹോന്നതമായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടും. അല്ലത്തി ഹിയൽ ഇസ്ലാം, അത് ഇസ്ലാമാണ്. ഫൈന്നഹൽ ഊല വൽ ഉഖ്റ, ആദ്യവും അവസാനമെല്ലാം ഇസ്ലാമാകുന്ന അനുഗ്രഹമാണ്. ഇങ്ങനെ നീ പറയണം. എന്തിനാ പറയുന്നത്? അല്ലാ തഫ്തുറ ലൈലക, നീ പിന്നെ തളർന്നു പോകാതിരിക്കുന്നതിന്. ലൈലക്ക നിന്റെ രാത്രിയിലും നഹാരക്ക നിന്റെ പകലിലും. അൻ ശുക്രിഹ, ഈ നാമത്തിന്റെ ശുക്രിനെ തൊട്ട് നീ തളർന്നു പോകാതിരിക്കാൻ നീ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഫൈൻ കുന്ത ആജിസൻ അൻ ഇർഫാനി ഖദിരിഹ, ഈ നാമത്തിന്റെ ഖദിറിനെ അറിയുന്നതിനെ തൊട്ട് നീ അശക്തനായി പോയാൽ നിനക്ക് സാധിക്കുന്നില്ല അനുഗ്രഹങ്ങൾ അറിയാൻ, ഇത് അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. അപ്പം ഫഅലം ബിൽ ഹഖീഖത്ത്, യഥാർത്ഥത്തിൽ തന്നെ നീ അറിയണം. അന്നക്ക നിശ്ചയമായി നീ ലൗ ഖുലിഖ്ത മിൻ അവ്വലി ദുന്യ, നിന്നെ അവ്വലി ദുന്യാവിൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക. ദുന്യാവിന്റെ ആരംഭത്തിലെ നിന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ആഖദത, നീ ആരംഭിച്ചു. ഫീ ശുക്രി നിഅമത്തിൽ ഇസ്ലാം, ഇസ്ലാമാകുന്ന നിഅമത്തിന്റെ ശുക്രിലായി. മിൻ അവ്വലിൽ വഖ്ത, ആ വഖത്തിന്റെ ആദ്യം മുതൽ ഇലൽ അബദ്, കാലാകാലത്തേക്ക് നീ ശുക്രിൽ കഴിഞ്ഞുകൂടുകയാണ്. എന്നാ തന്നെയും മാ കുന്ത തഖൂമു ബിദാലിക, അതുമായി നിലകൊള്ളുന്നവനാവുകയില്ല നീ. അത്രയുമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ. വലമാ ഖളൈത ബഅദൽ ഹക്കി, അള്ളാഹുമായിട്ടുള്ള ഹക്കിന്റെ ബഅദിനെ പോലും നിർവഹിച്ചവനാവുകയില്ല.
ലിമാ ഹുനാലിക മിനൽ ഫദ്ലിൽ അദീം, ഉന്നതമായ ഔദാര്യം അവിടെയുള്ള ആ പാരത്രിക ലോകത്തുള്ള ഉന്നതമായ ഔദാര്യം വെച്ച് നോക്കുമ്പോൾ അതിന് നന്ദി നിനക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. കുൽത്തു ഞാൻ പറയാം, ബാലം നീ അറിയണം, അന്നൽ മൗദിഅ ഈ സ്ഥാനം, എൻ്റെ ഈ കിതാബ്, ലാ യഹ്തമിലു ദിക്റമാ യബ്ലഗുഹു ഇൽമി, ലാ യഹ്തമിലു ഈ കിതാബ് വഹിക്കുകയില്ല. ഈ മൗദിഅ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കിതാബ്, ഈ ചർച്ചയുടെ ഈ സ്ഥലം, അത് വഹിക്കുകയില്ല. ദിക്റമാ ഒന്നിന്റെ സ്മരണയെ, യബ്ലഗു അതിലേക്ക് എത്തും, ഇൽമി എൻ്റെ ഇൽമ്, എൻ്റെ ഇൽമ് എത്തിയ ഒന്നിന്റെ ദിക്റിനെ ഈ കിതാബ് വഹിക്കുകയില്ല. ഇമാം ഗസാലി പറയുകയാണ് ഈ വിഷയത്തിൽ എൻ്റെ ഇൽമ് അള്ളാഹു വിശാലമാക്കി തന്നിരിക്കുക, എല്ലാം കൂടി എഴുതാൻ ഈ കിതാബ് വഹിക്കുകയില്ല. മിൻ ഖദ്രി ഹാദിഹി നിഅമത്തി, ഈ നിഅമത്തിന്റെ ഖദറിനെ കുറിച്ചുള്ള എൻ്റെ ഇൽമ് അത് എവിടം വരെ എത്തിയോ ആ എത്തിയ അത്രയും കാര്യങ്ങളെ ദിക്ർ ചെയ്യാൻ ഈ കിതാബ് വഹിക്കുകയില്ല. അതിനെല്ലാം പറയാനുള്ള വകുപ്പ് ഈ കിതാബിലില്ല, അത്രയും സ്ഥലം ഈ കിതാബിലില്ല. ഞാൻ ഈ വിഷയത്തിൽ അറിഞ്ഞ ഇൽമുകൾ പാരാവാരം പോലെ കിടക്കുകയാണെന്ന ഇമാം ഗസാലി പറഞ്ഞു. വലൗ അംലൈതു ഫീഹി, ഈ ഞാൻ ഈ കിതാബിൽ അഥവാ നിനക്ക് പറഞ്ഞു തന്നാൽ, കിതാബിന്റെ ആരംഭം അങ്ങനെയാണല്ലോ, അംല അലിയ ഷെയ്ഖി, എൻ്റെ ഷെയ്ഖ് എനിക്ക് പറഞ്ഞു തന്നു, പറഞ്ഞു തന്ന് എഴുതിച്ചതാണല്ലോ. അദ്ദേഹം പറയാണ്, ഞാൻ നിനക്ക് ഈ വിഷയത്തിൽ പറഞ്ഞു തന്നാൽ അൽഫ അൽഫി വറക്കത്തിൻ 10,000 ലക്ഷം, അൽഫ് അൽഫ് 10 ലക്ഷം പിന്നെ കടലാസ് നിനക്ക് ഞാൻ പറഞ്ഞു തന്നാലും ലക്കാന മബ്ലഗു ഇൽമി, എൻ്റെ ഇൽമിൻ്റെ മബ്ലഗാകും ഫൗക്കൽ ദാലിക, അതിൻ്റെ മീതെയാകും. അത്രയും വിശാലമായ വിജ്ഞാനം ഈ വിഷയത്തിൽ എനിക്ക് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. 10 വർഷത്തോളം അദ്ദേഹം എല്ലാം വലിച്ചെറിഞ്ഞ് അള്ളാഹുവിൻ്റെ മഹബത്തിലായി കഴിഞ്ഞുകൂടി. അപ്പൊ കിട്ടിയതാണ് അതെല്ലാം. മഅ ഞാൻ അംഗീകരിക്കുന്നതോടുകൂടെ, ബിഅന്നമാ അഅലമുഹു ഞാൻ അറിഞ്ഞ ഒന്ന്, ഞാൻ അറിയുന്ന ഒന്ന്, ഫി ജംബി മാലാ അഅലമു ഞാൻ അറിയാത്ത ഒന്നിന്റെ ഭാഗവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഞാൻ അറിഞ്ഞ ഒന്ന് കനഫസത്തിൻ ഫി ബിഹാരി ദുന്യ, ദുന്യാവിന്റെ സമുദ്രത്തിലുള്ള ഒരു തുള്ളി പോലെയാണ് എന്നെനിക്കറിയാം. ബി അസ്രിഹ, മൊത്തം ദുനിയാവിന്റെ സമുദ്രത്തിലുള്ളതായ ഒരു തുള്ളി പോലെയാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞത് തന്നെ പാരാവാരമാണ്. അമ്മാ തസ്മോടാ, നീ കേൾക്കുന്നില്ലേ? വയഹക്ക, നിനക്ക് നാശം. ഖൗലഹു തആല, അള്ളാഹുവിന്റെ വാക്കിനല്ലേ സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിനോട് എന്താ പറഞ്ഞതെന്ന്, മാ കുന്ത തദിരി മൽ കിതാബു വലൽ ഈമാൻ, നീ അറിയുന്നവനായിരുന്നില്ല എന്താണ് കിതാബ് എന്താണ് ഈമാൻ എന്ന്. ഇലാങ്കാല അള്ളാഹു തആല അവസാനം ഇങ്ങനെ പറഞ്ഞു, വലാക്കി മന്നല്ലാഹു പറഞ്ഞിട്ട് അള്ളാഹു തആല അവനക്ക് താങ്കൾക്ക് അനുഗ്രഹങ്ങൾ നൽകി. അള്ളാഹു തആല ലഹു നബിതങ്ങളോട് അരുളി, വഅല്ലമക മാ ലം തകുൻ തഅലം, താങ്കളെ നാം പഠിപ്പിച്ചു, അള്ളാഹു തആല പഠിപ്പിച്ചു, മാ ലം തകുൻ തഅലം, താങ്കൾക്ക് അറിയാമായിരുന്നില്ലാത്തത്, അറിയുമായിരുന്നില്ലാത്തത്, ഇതുവരെയും അറിയാത്തത് പഠിപ്പിച്ചു തന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. ഇത് അള്ളാഹുവിന്റെ ഔദാര്യമാണ് പഠിപ്പിച്ചു തന്നത്. അതുപോലെ എനിക്കും അള്ളാഹു താല അവന്റെ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വഖാല തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, ലിഖൗമിനൊരു ഖൗമിനോട്, ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ. ബൽ പക്ഷേ അള്ളാഹു താല യമുന്നു അലൈക്കും നിങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്തു, അൻ ഹദാക്കും ലിൽ ഈമാൻ, ഈമാനിന് വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയിടത്ത് അള്ളാഹു വലിയ അനുഗ്രഹമാണ് നൽകിയത്. ആ അനുഗ്രഹങ്ങൾ വിലമതിക്കാനാവില്ല, എണ്ണിത്തിട്ടപ്പെടുത്താനും സാധ്യമല്ല. അമാ തസ്മഉ ഖൗലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഖൗലിനെ നീ കേൾക്കുന്നില്ലേ? വഖദ് സമിഅ, യദസിൽ അവിടുന്ന് കേട്ടു, റജുലൻ ഒരാളെ, യഖൂൽ അയാൾ പറയുന്നതായിട്ട്, അൽഹംദുലില്ലാഹി അലൽ ഇസ്ലാം, അൽഹംദുലില്ലാഹി അലൽ ഇസ്ലാം, എന്നെ അള്ളാഹു ഇസ്ലാം കൊണ്ട് അനുഗ്രഹിച്ചു, അൽഹംദുലില്ലാ. നമുക്ക് സ്തുതിക്കാം അള്ളാഹുവിനെ, അള്ളാഹു നമ്മളെ ഇസ്ലാം കൊണ്ട് സ്തുതിച്ചു, അൽഹംദുലില്ലാ. നമ്മൾ ചോദിക്കാണ്ട് നമ്മളെ അള്ളാഹു മുസ്ലിമാക്കി, അൽഹംദുലില്ലാ. ഈമാനിന്റെ ചെറിയ മാധുര്യം അള്ളാഹു നമുക്ക് നൽകി, അൽഹംദുലില്ലാ. അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇത് കേട്ടപ്പോ ഫഖാല ലഹു, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, ഇന്നക ലാ തഹ്മദുല്ലാഹ, താങ്കൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അലാ നിഅമത്തിൻ അലീമ, ഏറ്റവും ഉന്നതമായ നിഅമത്തിന്റെ മേലാണ് അള്ളാഹുവിനെ താങ്കൾ സ്തുതിക്കുന്നത്. അൽഹംദുലില്ലാഹി അലാ നിഅമത്തിൽ ഈമാൻ വഅലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ മില്ലത്തി ഹബീബിന ഇബ്രാഹിം അലൈഹി സ്വലാം വഅലാ മില്ലത്തി ഹബീബിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നക ലതഹ്മദുല്ലാഹ അലാ നിഅമത്തിൻ അലീമ, ഉന്നതമായ നിഅമത്തിന്റെ മേലാണ് താങ്കൾ അള്ളാഹുവിനെ സ്തുതിച്ചിരിക്കുന്നത്. വലമ്മാ ഖദിമൽ ബശീറു അലാ യാക്കൂബ് അലൈഹി സ്വലാം, യാക്കൂബ് അലൈഹി സ്വലാമിന്റെ അടുക്കൽ തൻ്റെ മകൻ യൂസുഫ് അലൈഹി സ്വലാം ജീവിച്ചിരിപ്പെട്ടെന്നുള്ള സന്തോഷ വർത്തമാനവുമായി ആള് വന്നപ്പോൾ, ഖദിമൽ ബഷീറു സന്തോഷ വാർത്തകൻ വന്നപ്പോൾ, ഖാല അദ്ദേഹം ചോദിച്ചു, അലാ അയ്യ ദീനിൻ തറക്തഹു, ഏത് ദീനിന്റെ മേലാണ് എൻ്റെ യൂസുഫിനെ നീ ഉപേക്ഷിച്ചത്? അതായത് നീ എങ്ങനെയാ കണ്ടത്, യൂസുഫ് എങ്ങനെയായിട്ടാണ് കണ്ടത്? ഖാല അദ്ദേഹം പറഞ്ഞു, അലാ ദീനിൽ ഇസ്ലാം, ദീനിൽ ഇസ്ലാമിന്റെ മേല. ഖാല അപ്പൊ യാക്കൂബ് അലൈഹി ഇസ്ലാം പറഞ്ഞു, അൽ ആൻ തമ്മത്തിൻ നിഅമത്തു, ഇപ്പോൾ നിഅമത്ത് പൂർത്തിയായി. അള്ളാഹു തആല ആ നിഅമത്ത് സാധുക്കളെ നമുക്ക് പൂർത്തിയാക്കി തരട്ടെ. നമ്മളെ അള്ളാഹു തആല സൽബുൽ ഈമാനിന് കാത്തിരക്ഷിക്കട്ടെ. ഈമാൻ തെറ്റിപ്പോകാൻ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കാഫറായി ചത്തുപോകാൻ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, മാമിൻ കലിമത്തിൻ, ഒരു കലിമത്തുമില്ല, ഹബ്ബ ഇലല്ലാഹി തആല, അള്ളാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായി, വല അബ്ലഗ ഇൻദഹു ഫി ശുക്റിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു എത്തിക്കുന്നതായിട്ട്, മിൻ അൻ യഖൂലൽ അബ്ദു, ഒരു അടിമ പറയുന്നതിനേക്കാൾ വലിയ കലിമത്തില്ല, അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. നമുക്കും പറയാം, അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം, അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈന വഹദാന ഇലാ ദീനിൽ ഇസ്ലാം. വഇയ്യാക, നിന്നെ നീ സൂക്ഷിക്ക്, അൻ തഗ്ഫുല ശുക്ര, ശുക്റിൽ നിന്ന് നീ അശ്രദ്ധനാവുന്നതിനെ സൂക്ഷിക്ക്. ലിൽ ഇസ്ലാം, ഇസ്ലാമാകുന്ന അനുഗ്രഹത്തിന് പേരിലുള്ള ശുക്ർ, അതിൽ നിന്ന് അശ്രദ്ധമാകാതെ നീ സൂക്ഷിക്ക്. തഗ്തറ, നീ വഞ്ചിതനാകാതെ സൂക്ഷിക്ക്. ബിമാ അന്ത അലൈഹി, നീ എന്തിലാണോ നിലകൊള്ളുന്നത്, ഫിൽ ഹാൽ, ഇപ്പോ അതുമായി വഞ്ചിതനാകുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്ക്. എന്താണ്? മിനൽ ഇസ്ലാമി വൽ മാരിഫത്തി വത്തൗഫീഖി വൽ ഇസ്മത്തി, നിനക്ക് ഇപ്പം ഇസ്ലാമുണ്ട്, അള്ളാഹിനെ കുറിച്ചുള്ള മാരിഫത്തുണ്ട്, ഇബാദത്തിനുള്ള തൗഫീഖുണ്ട്, പാപ സുരക്ഷിതത്വമുണ്ട് എന്ന് അതിൽ നീ വഞ്ചിതനാകാണ്ട് സൂക്ഷിക്ക്. കാരണം ഏത് നിമിഷവും ഇതെല്ലാം തല്ലിപ്പോകാം. ഫൈന്ന മഹാദാലിക, കാരണം ഇതിനോടൊപ്പമുണ്ട് ലാ മൗദിഅ ലിൽ അംനി വൽ ഗഫലത്തി. ഫൈന്ന മഹാദാലിക, ഇതിനോടൊപ്പം ലാ മൗദിഅ ഫഇന്നഹു എന്നായിരിക്കും കേട്ടോ ഇൻഷാ അല്ലാഹ്. നിശ്ചയമായും കാര്യം മഹാദാലിക ഇതെല്ലാം ഉള്ളതോടൊപ്പം ലാ മൗദിഅ ലിൽ അംനി വൽ ഗഫലത്തി, നിർഭയതയ്ക്കും അശ്രദ്ധയ്ക്കും ഒരു സ്ഥാനം ഇവിടെ ഇല്ല. അതായത് എനിക്കെല്ലാം ആയിപ്പോയി എന്ന് പറഞ്ഞ് അശ്രദ്ധമായിട്ടിരിക്കുന്നതിനൊരു സ്ഥാനമില്ല. കാരണം ഫൈനൽ ഉമൂറ, കാര്യങ്ങളെല്ലാം ബിൽ അവാക്കിബി, അന്ത്യവുമായി ബന്ധപ്പെട്ടതാണ്. അവാക്കിബ് ആക്കിബത്തുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാ കാര്യങ്ങളുടെയും അന്ത്യം എന്താണോ അതാണ് നോക്കുന്നത്. അന്ത്യം ശരിയായില്ലേ പോയില്ലേ, ഈമാൻ തെറ്റി പോയാൽ കാത്തിരിച്ച് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ജീവിതം മുഴുവനും മുഅ്മിനായി ജീവിച്ച് ചത്തുപോയാലോ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വക്കാന സുഫിയാൻ സൗരി റഹിമഹുല്ലാ യഖൂലു, മഹാനായ സുഫിയാൻ സൗരി റഹിമഹുല്ലാ പറയാറുണ്ടായിരുന്നു, മാ മിൻ അഹദിൻ മാ അമിന അഹദുൻ അലാ ദീനിഹി, ഒരാളും നിർഭയമാവുകയില്ല അയാളുടെ ദീനിന്റെ മേൽ, ഇല്ലാ സുലിബ, ദീനിനെ അയാൾ ഊരിയെടുക്കപ്പെട്ടിട്ടല്ലാതെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ദീനിൽ എനിക്ക് ദീനായിപ്പോയെന്ന് പറഞ്ഞ് നിർഭയമായി ഇരിക്കാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വക്കാന ശൈഖുനാ റഹിമഹുല്ലാ, നമ്മുടെ ശൈഖിൻ അബൂബക്കർ വറാക്ക് പറയുമായിരുന്നു, യഖൂലു ഇദാ സമിഅത ബിഹാലിൽ കുഫാരി, കുഫാറിന്റെ അവസ്ഥയെ നീ കേട്ടിരുന്നെങ്കിൽ, വഖുലൂദിഹിം ഫിന്നാരി, നരകത്തിൽ അവർ ഖാലിദാകും എന്നുള്ള കാര്യം നീ ശരിക്കും മനസ്സിലാക്കുമെങ്കിൽ, ഫലാ തഅമൻ അലാ നഫ്സിക, നിന്റെ നഫ്സിന്റെ മേൽ നീ നിർഭയനാകരുത്. കുഫാറിന്റെ അവസ്ഥ നിനക്കറിയാം, അത് കേട്ട സ്ഥിതിക്ക് നീ നിന്റെ നഫ്സിന്റെ മേൽ നിർഭയനാകരുത്. കാരണം ഫൈനൽ അമ്ര, കാര്യം അലൽ ഖത്തരി, അപകടത്തിന്മേലാണ്, ഏത് നിമിഷവും തെറ്റിപ്പോകാം. വലാ തദ്രി, നീ അറിയുകയില്ല, മാതാ യകൂനു മിനൽ ആക്കിബത്തി, അന്ത്യത്തിൽ എന്താകും സംഭവം നീ അറിയുകയില്ല. വമാതാ സബക്കലക്ക, നിനക്കെന്താണ് മുന്തിയിരിക്കുന്നത്, ഫി ഹുക്മിൽ ഗൈബി, ഗൈബിന്റെ ഹുക്മിൽ നിനക്കെന്താണ് മുന്തിയിരിക്കുന്നത്, ഗൈബ് നിനക്കെന്താണ് വിധിച്ചിരിക്കുന്നത് നിനക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹു തആല നമുക്ക് ദീൻ വിധിക്കട്ടെ, സൗഭാഗ്യം വിധിക്കട്ടെ, നല്ല അന്ത്യം വിധിക്കട്ടെ. ഫലാ തഗ്തറ ബിസഫാഇൽ ഔഖാത്തി, ഈ സമയത്തെ തെളിച്ചത്തിൽ നീ വഞ്ചിതനാകരുത്. ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്, ഈമാനുണ്ട്, ആരോഗ്യമുണ്ട്, ഇസ്ലാമുണ്ട്, ഹിദായത്തുണ്ട്, ഞാൻ വലിയ പുള്ളിയായെന്ന് പറഞ്ഞ് നീ വഞ്ചിതനാവരുത്. കാരണം ഫൈന തഹ്തഹ, ഇതിന്റെ തഹ്തിലുണ്ട് ഗമാമിൽ ആഫാത്തി, കൈപ്പേറിയ അപകടങ്ങളുണ്ട്.
വഖാല ബഅദുഹും, പണ്ഡിതന്മാരിൽ മഹാന്മാരിൽ ചിലർ പറഞ്ഞു, യാ മഅശറൽ മുഗ്തരീന ബിൽ ഇസം, പാപ സുരക്ഷിതത്വത്തിൽ ഞാൻ ഇപ്പൊ പാപമൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അഹങ്കാരി ആകുന്ന അവസ്ഥ ഉണ്ടല്ലോ, ആ സുരക്ഷിതത്വത്തിൽ വഞ്ചിതരാകുന്ന വിഭാഗമേ, ഇന്ന തഹ്താന്റെ തഹ്തിലുണ്ട് അൻവാ അന്നിഖം, ശിക്ഷയുടെ നെവുകളുണ്ട്, ഏത് നിമിഷവും തെറ്റിപ്പോകാം. സയ്യൻ അള്ളാഹു ഇബിലീസിന് അള്ളാഹു അലങ്കരിച്ച് കാണിച്ചു കൊടുത്തു. ബി അൻവാ ഉസ്മത്തിഹി, അവന്റെ ഉസ്മത്തിന്റെ നൗഉകളെ അവൻ നോക്കുമ്പോൾ അവൻ ഒരു പാപവും ചെയ്യുന്നില്ല, അവൻ അതിൽ അഹങ്കാരിയായി. വഹുവ അവൻ അൻദഹു അള്ളാഹുവിന്റെ അടുക്കൽ ഫി ഹഖായിഖി ലഅനത്തിഹി, ലഅനത്തിന്റെ ഹഖീഖത്തുകളിലായിരുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വസയ്യന ബൽആമ, ബൽആമിൻ ബാറക് അള്ളാഹു അലങ്കരിച്ച് കാണിച്ചു. ബി അൻവാരി വിലായത്തിഹി, അള്ളാഹു അവന്റെ വിലായത്തിന്റെ അൻവാറിനെ അലങ്കരിച്ച് കാണിച്ചു. വവയദ വസീല, അയാൾ എന്തോ പടച്ചവന്റെ അടുക്കൽ ഫി ഹഖായിഖി അദാവത്തിഹി, അദാവത്തിന്റെ ഹഖീഖത്തുകളിലായിരുന്നു അയാള്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഅൻ അലിയിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, അലി റളിയല്ലാഹു അൻഹു തൊട്ട് വരുന്ന അദ്ദേഹം പറയുകയാണ്, കമ്മിൻ മുസ്തദ്റജിൻ ബിൽ ഇഹ്സാനി ഇലൈഹി, എത്രയോ ഇഹ്സാൻ കൊണ്ട് ഇസ്തിദ്റാജ് ചെയ്യപ്പെട്ടവരാണ്, അല്പാൽപമായി അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട എത്രയോ ആൾക്കാരാണ്. അവർക്ക് ഇസ്തിദ്റാജ് നൽകിയതാണ് ഒറ്റപ്പിടുത്തം പിടിക്കാൻ വേണ്ടി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വക്കമ്മിൻ മഫ്തൂനിൻ, എത്രയോ ഫിത്നിയാക്കപ്പെട്ടവരാണ്. ബി ഹുസ്നിൽ ഖൗലി ഫീഹി, ആ ദീനിന്റെ വിഷയത്തിൽ നല്ല ഹുസ്നു, നല്ല ഖൗല് കൊണ്ട് ഫിത്നിയാക്കപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അവർ നല്ലതെല്ലാം പറയുന്നു, അവരുടെ അന്ത്യം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. വക്കമ്മിൻ മഗ്റൂരിൻ, എത്രയോ വഞ്ചിതരാണ്. ബിസത്രി അലൈഹി, അവന്റെ മേൽ കാര്യങ്ങളെ മറച്ചു വെക്കൽ കൊണ്ട് അവൻ വലിയ പുള്ളിയാണെന്നാണ് അവൻ വിചാരിക്കുന്നത്, അവന്റെ അന്ത്യം എങ്ങനെയാണെന്ന് അവൻ അറിഞ്ഞുകൂടാ. വക്കീലലി ദിന്നൂനി, ദിന്നൂനിൽ മിസ്രി റഹ്മത്തുള്ളാഹിയോട് പറയപ്പെട്ടു, ചോദിക്കപ്പെട്ടു, മാ അഖ്സാ മാ യുഖ്ദഉ ബിഹിൽ അബ്ദു, മാ അഖ്സാ മാ, ഒന്നിന്റെ അങ്ങേയറ്റം എന്താണ്, ഒന്നിന്റെ പരിധി എന്താണ്, എങ്ങനത്തെ ഒന്ന് യുഖ്ദഉ ബിഹിൽ അബ്ദു, അടിമ അതിൽ വഞ്ചിക്കപ്പെടും, അടിമയെ വഞ്ചിക്കപ്പെടുന്ന കാര്യത്തിൽ എന്റെ അങ്ങേയറ്റം എന്താണ്? കാല, മഹാൻ പറഞ്ഞു, ബിൽ അൽതാഫി വൽ കറാമാത്തി, ലുത്തുഫുകളെ കൊണ്ടും കറാമത്തുകളെ കൊണ്ടുമാണ്. അള്ളാഹു അവന്റെ ലുത്തുഫ് കൊണ്ട് ഒരു അടിമയെ അനുഗ്രഹിക്കും, കറാമത്ത് കൊണ്ടും അനുഗ്രഹിക്കും. പക്ഷെ അതിലവൻ വഞ്ചിതനായി പോകുമ്പോൾ ചിലപ്പോൾ നശിച്ചു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വലുതാരിക ഇക്കാരണത്താൽ ഖാല സുബ്ഹാനഹു, അള്ളാഹു പറഞ്ഞു, സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ, നാം അവരെ അല്പാൽപമായി നമ്മുടെ അനുഗ്രഹത്തിൽ പ്രവേശിപ്പിക്കും, ഒറ്റ വലി വലിക്കാൻ. മിൻ ഹൈസു ലാ യഅലമൂൻ, അവരറിയാത്ത വഴിയിലൂടെ നാം അവരെ ഒറ്റ വലി വലിക്കാൻ വേണ്ടിയാണ് ആ പ്രവേശിപ്പിക്കുന്നത്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ അതാണ്, അനുഗ്രഹങ്ങൾ ഇനി ഇട്ട് തരിക, ചൂണ്ടയിടുന്നത് പോലെ. വഖാല അഹ്ലുൽ മാരിഫത്തിന്റെ ആൾക്കാർ ഈ ആയത്തിന്റെ വിശദീകരണമായിട്ട് പറഞ്ഞു, നുസ്ബിഹു അലൈഹിമുൻ നിഅമ, നിഅമത്തുകളെ നാം അവരുടെ മേൽ ചൊരിഞ്ഞു കൊടുക്കും. വനുൻസിഹിമു ശുക്ര, ശുക്രനെ നാം അവർക്ക് മറപ്പിച്ച് കളയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നന്ദിയുള്ളവരുടെ കൂടുതൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വൃത്തികെട്ട പട്ടികളാകാണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ബിഹക്കി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. ഇവിടെ നിൽക്കും.